മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തതിനും വിൽപ്പന നടത്തിയതിനും രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഉത്തർപ്രദേശ് പോലീസ്. ഈ കേസുകളിൽ പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതിന് മെറ്റയുടെ സഹായവും തേടിയിരിക്കുകയാണ്. മതസമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതും കുറ്റകരവുമായ സോഷ്യൽ മീഡിയ ഉള്ളടക്കങ്ങൾക്കെതിരെ ഉത്തർപ്രദേശ് പോലീസ് മേധാവി പ്രശാന്ത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടപടി സ്വീകരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതും വസ്ത്രം മാറുന്നതും ഉൾപ്പെടെയുള്ള വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നത് അവരുടെ സ്വകാര്യതയുടെയും അന്തസ്സിന്റെയും വ്യക്തമായ ലംഘനമാണ് എന്ന് സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് ടീം കണ്ടെത്തിയതായി പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കോട്ട്വാലി കുംഭമേള പോലീസ് സ്റ്റേഷനിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി 17-ന് വനിതാ തീർത്ഥാടകരുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അക്കൗണ്ട് ഓപ്പറേറ്ററെ തിരിച്ചറിയുന്നതിനായി മെറ്റയിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നും വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി 19-ന് രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസിൽ ഒരു ടെലഗ്രാം ചാനലിൽ സമാനമായ വീഡിയോകൾ വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. ചാനലിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. അതേസമയം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ നടത്തിപ്പിലെ കെടുകാര്യസ്ഥതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ് ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ് പീഠത്തിലെ 46ാമത് ശങ്കരാചാര്യനായ സ്വാമി അവിമുക്തേശാനന്ദ സരസ്വതി. സംഘാടകർ ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല എന്ന്, ജനക്കൂട്ട നിയന്ത്രണ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് സ്വാമി അവിമുക്തേശാനന്ദ സരസ്വതി ആരോപിച്ചിരിക്കുകയാണ്. 300 കിലോമീറ്ററോളം ഗതാഗത കുരുക്ക് ഉണ്ടായിരുന്നു. ഇത് തെറ്റായ സംഘാടനം അല്ലാതെ മറ്റെന്താണ്? ആളുകൾക്ക് ലഗേജുമായി 25 മുതൽ 30 കിലോമീറ്ററോളമാണ് നടക്കേണ്ടി വരുന്നത്. കുളിക്കുന്ന വെള്ളത്തിൽ മാലിന്യം കലർന്നിരുന്നു. എന്നിട്ടും നിങ്ങൾ കോടിക്കണക്കിന് ആളുകളെ അതിൽ കുളിക്കാൻ നിർബന്ധിക്കുകയാണ്. കുളിക്കാൻ പറ്റില്ലെന്ന് ശാസ്ത്രലോകം വിലയിരുത്തിയ വെള്ളത്തിലാണ് ജനലക്ഷങ്ങൾ മുങ്ങുന്നതെന്നും സ്വാമി ആരോപിച്ചിരിക്കുകയാണ്. 12 വർഷങ്ങൾക്ക് ശേഷം മഹാകുംഭമേള വരുമെന്ന് നിങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് വേണ്ടുന്ന നടപടികൾ ഒന്നും തന്നെ സാധിക്കാത്തത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇത്രയധികം ആളുകൾ വരുമെന്നും എന്നാൽ അവർക്ക് ആവശ്യമായ സ്ഥല സൗകര്യങ്ങൾ ഇല്ല എന്നും മുൻകൂട്ടി തന്നെ അറിയാമായിരുന്നുവെങ്കിൽ അതിനായുള്ള പദ്ധതി നേരത്തെ തന്നെ തയ്യാറാക്കാമായിരുന്നില്ലേ? നിങ്ങൾ യാതൊരു പദ്ധതിയും തയ്യാറാക്കിയില്ല എന്നത് മാത്രമല്ല, തെറ്റായ പ്രചാരണം കൂടിയാണ് നടത്തുന്നത്. 144 വർഷത്തെ സംസ്കാരം എന്നത് തന്നെ നുണയാണ്. ആൾക്കൂട്ട സംഘാടനവും ആതിഥ്യ മര്യാദയും പാലിച്ചിട്ടില്ല. ആളുകൾ മരിച്ചപ്പോൾ അത് മറച്ചു വെക്കാനാണ് ശ്രമിച്ചത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്.